Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പുരാനെ കണ്ടിട്ടുണ്ടാവും, ഒരു ജ്യോതിഷ സ്നേഹിത അവരിതുപോലെ തന്നെ എന്നെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ അവർക്ക് അവരുടെ ഒരു വീഡിയോ, അവരുടെ ഒരു ഗ്രഹനില അത് വീഡിയോസായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് അവരുടെ വീഡിയോസിൽ അവരുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന ഇപ്പോൾ നടക്കുന്ന അനുഭവങ്ങൾ, ജീവിതയാത്ര അത് എങ്ങനെയാണ്, അവർക്ക് ഏത് വിഷയത്തിലേക്കാണ് താല്പര്യം, അതിപ്പോൾ ഏത് വിഷയത്തിലേക്കാണ് അവർ പഠിക്കണത്, എന്ത് ജോലിക്കാണ് അവർക്ക് സാധ്യത കൂടുതൽ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ കൺസൾട്ട് ചെയ്ത്. അപ്പോൾ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം അവർക്ക് എന്താ പറയുക, നല്ലൊരു ജോലി സാധ്യതയുണ്ടെന്ന്. പക്ഷേ അതിന് ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് അവർ ഉദ്ദേശിച്ച ജോലി അവർക്ക് കിട്ടാവുകയും ഇപ്പോൾ അവർ വേറെ ഒരു എന്താ പറയുക സർക്കാർ പരമായിട്ടുള്ള ജോലിയിലേക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു PSC പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് ഗ്രഹനില നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. എന്തെങ്കിലുമൊക്കെ ആന്തരികങ്ങൾ ആ കൊച്ചിന് എന്തെങ്കിലും പഠിച്ച ജോലിക്ക് അല്ലെങ്കിൽ ആ കൊച്ചിന് എന്താണ് സാധ്യത കൂടുതലുണ്ടായിരുന്ന ജോലി, അത് പഠിച്ചു കഴിഞ്ഞാൽ അതിന് മാറ്റമുണ്ടാകുമോ എന്നുള്ളത് ആ കൊച്ചിൻ്റെ അല്ല ആ മറ്റേ ലേഡീസിൻ്റെ നമുക്ക് ആ ഗ്രഹനിലയിലേക്ക് ഒന്ന് നമുക്ക് യാത്ര പോകാം. അപ്പോൾ ദുർഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പുതിയ പുതിയ മറ്റേ ഗ്രഹനില പരിചയപ്പെടുത്താം. അപ്പോൾ വരുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾ കാണുക. നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ പേഴ്സണലായിട്ട് കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പും വഴിയോ അല്ലെങ്കിൽ എൻ്റെ മറ്റേ ഫോൺ വഴി ബന്ധപ്പെടാവുന്നതാണ്. കാരണം വെച്ചാൽ ഞാൻ സാധാരണ ദക്ഷിണ മേടിച്ചിട്ട് തന്നെയാണ് ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ കൺസൾട്ട്, ഞാനൊരാളല്ലല്ലോ ജ്യോതിഷികൾ, ഒരുപാട് ജ്യോതിഷികളുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു കാര്യം നോക്കുമ്പോൾ അത് നല്ല വൃത്തിയായിട്ട് എന്താ പറയുക, ഒരു 2 മിനിറ്റ് കൊണ്ടോ ഒരു ഗ്രഹനില 12 രാശിയിൽ 12 ലഗ്നഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് അതിൽ 7 സൂര്യചന്ദ്രന്മാരടക്കം 7 ഗ്രഹങ്ങൾ അടിസ്ഥാനം നോക്കിയിട്ട് പറയണത്. അല്ലാണ്ട് ഓടിച്ചെന്നിട്ടൊരു ഗ്രഹനില പ്രകാരം ഈ കൂർഫലം പറയണതല്ല എൻ്റെ ജ്യോതിഷം. എന്നെ കൺസൾട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരുപാട് ജ്യോതിഷങ്ങളുണ്ട്, എന്നെക്കാട്ടി പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. അപ്പം നമുക്ക് 17/6/1992 2:15 PM Uthradam നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീ ഗ്രഹനിലയാണ്. ലഗ്നം വന്നിരിക്കുന്നത് നമ്മുടെ കന്നി ലഗ്നമാണ്. ഉള്ളത് കൊണ്ട് പെട്ടെന്ന് വീഡിയോസ് ഒന്ന് എന്താ പറയുക, പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യണം, നിർത്താം. അതുകൊണ്ടാണ് പെട്ടെന്ന് പറയുന്നത്. നമുക്ക് കാര്യത്തിലെടുക്കാം. ആദ്യം ലഗ്നത്തിലേക്ക് ബലമുണ്ടോ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ അതായത് 17/6/1992 2:15 PM Uthradam നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീയുടെ ഗ്രഹനിലയാണ്. ലഗ്നം വന്നിരിക്കുന്ന കന്നി, ചന്ദ്രൻ അഞ്ചാം ഭാവത്ത് അഞ്ചില്, സർപ്പൻ അഞ്ചില്, സർപ്പനും രാഹുവിനെ കേതു ഞാൻ ഇല്ല, പക്ഷേ ഗ്രഹനിലയിലുള്ളത് കൊണ്ട് ഞാൻ എഴുതിയെന്നുള്ളൂ. ചന്ദ്രൻ സർപ്പൻ അഞ്ചില്, ശനി ആറില്, 6 7 ഭാവാധിപനാണ്, സ്വക്ഷേത്ര ബലവാനായിട്ട് 6-ലുണ്ട്. കുജൻ സ്വക്ഷേത്ര ബലവാനായിട്ട് 9-ലുണ്ട്. 10-ാം ഭാവാധിപൻ 10 ശൂന്യം. ശുക്രനും രവിയും ബുധനും 11-ാം ഭാവത്തിലുണ്ട്. ഭാവാൽ വന്നുമ്പോൾ ശുക്രനും രവിയും കർമ്മസ്ഥാനത്തേക്ക് മാറിക്കഴിഞ്ഞു. ഇതാണ് ഗ്രഹനിലയിലെ കാലാവസ്ഥകൾ. ഞാൻ സ്പീഡായിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്പീഡായിട്ട് സംസാരിച്ച് ശീലമായതുകൊണ്ടാട്ടോ ഞാൻ സ്പീഡായിട്ട് സംസാരിക്കുന്നത്. കാരണം അത് പരമാവധി എത്രമാത്രം ഞാൻ കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ, പക്ഷെ അത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് പരമാവധി ഞാൻ ലളിതമായിട്ട് പറയുമ്പോൾ അനുസരിച്ച് സമയം കൂടുതൽ വരും. അതുകൊണ്ടാണ് സ്പീഡാക്കി പറഞ്ഞ, അല്ലെങ്കിൽ സ്പീഡാക്കി പറഞ്ഞാൽ എന്തറിയോ, പെട്ടെന്ന് ഞാൻ കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആയിപ്പോയി. കാരണം വെച്ചാൽ നമുക്ക് സ്പീഡ് സംസാരിച്ച് ശീലമായതുകൊണ്ടാട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പം നമ്മൾ ആദ്യം ഒരു ഗ്രഹനില നോക്കുമ്പോൾ ലഗ്നമാണ് നോക്കണം. ലഗ്നം കേന്ദ്രബിന്ദു, ലഗ്നത്തിന് ബലമുണ്ടോ, ലഗ്നാധിപൻ എവിടെ? അപ്പം നമുക്ക് ആദ്യം ലഗ്നാധിപനെ കണ്ടുപിടിക്കാം. നോക്കൂ, ലഗ്നാധിപൻ 11-ാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട്, അതായത് ലഗ്നാധിപനും 10-ാം ഭാവാധിപനുമാണ്. അതായത് ലഗ്നാധിപൻ, അതായത് ലഗ്നാധിപൻ തന്നെയാണ് ബുധൻ. ബുധനും അതായത് ഈ ലഗ്നത്തിന്റെ അധിപനായ ബുധൻ സ്വക്ഷേത്ര ബലവാനായിട്ട് കർമ്മഭാവത്തിൽ 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പം ലഗ്നത്തിന് പരിപൂർണ ബലമുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അതുമാത്രമല്ല ഇവിടെ ലഗ്നത്തിലേക്ക്, അതായത് ലഗ്ന കേന്ദ്രം, അതായത് 4 7 10 ശുഭമാരായ ഗ്രഹങ്ങളോ ലഗ്നാധിപനോ നിൽക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ലഗ്നത്തിന് ബലമുണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ലഗ്നാധിപൻ ദുസ്ഥാനത്തല്ല, സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു. ഇനി നമുക്ക് ലഗ്നത്തിൽ ബലം കണ്ടു. ഇനി രണ്ടാം ഭാവത്തിലേക്ക് എന്ത് വിദ്യാഭ്യാസമാണ് ഇവർക്ക്, നമ്മൾ ഈ ജാതകപ്രകാരം എന്ത് വിദ്യാഭ്യാസമാണ് ഇവർക്ക് കിട്ടാൻ സാധ്യതയുള്ളത് നോക്കാം. നോക്കൂ, ഇവിടെ രണ്ടാം വിദ്യ വാക്ക് ധനം സൂചിപ്പിക്കുന്ന രണ്ടാം ഭാവാധിപൻ എവിടെ? ആ രണ്ടാം ഭാവാധിപനും കാരകനെയും നോക്കണം. രണ്ടാം ഭാവാധി ശുക്രൻ, കാരകൻ ബുധൻ. ആ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശുക്രൻ 10-ൽ നിന്നുകൊണ്ട് അതായത് ലഗ്നാധിപനുമായി യോഗം ചെയ്ത് ഭാവാൽ 9-ലേക്ക് ഭാഗ്യസ്ഥാനത്തേക്ക് മാറിക്കഴിഞ്ഞു. ഒന്ന് നോക്കി നോക്കൂ, അതായത് രണ്ടാം ഭാവാധിപൻ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ലഗ്നാധിപനുമായി യോഗം ചെയ്ത് ഭാവാൽ സ്വക്ഷേത്രത്തിലേക്ക് ഇടവൻ രാശിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം രണ്ടാം ഭാവാധിപന് പരിപൂർണ ബലമുണ്ട്. ഇവിടെ യോഗം അസാധ്യ യോഗവുമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ബുധൻ വിദ്യാകാരകനാണ്, ലഗ്നാധിപൻ തന്നെയാണ് വിദ്യാകാരകൻ. ആ വിദ്യാകാരകന് സുക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു. വിദ്യ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താണ് കിട്ടണത്? അതേപോലെ തന്നെ എന്ത് വിദ്യയാണ് സാധ്യത നോക്കാം. ഇവിടെ വ്യാഴം 12-ലാന്ന് പറഞ്ഞത് കൊണ്ട് വിദ്യ കിട്ടില്ല. അവിടെ ഗുരു ഗുളിയന് യോഗം ചെയ്ത് നിൽക്കാന്ന് പറഞ്ഞിട്ട് ഗുളിയ ഭാവാധിപൻ രവി എവിടെ പോയി? രവി 11-ലാണ്, 10-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഗുരു 12-ൽ പോയി കഴിഞ്ഞാൽ സർവ്വദോഷങ്ങളാണ് ആചാര്യൻ മറ്റേ ഈ പറയുന്ന ജ്യോതിഷികൾ മായാപ്പെടും, അല്ലെങ്കിൽ ഈ പല രീതിയിലും കുഴപ്പിച്ചിരുന്നത്. ഒരു കാരണവശാലും 4ഉം 7ഉം രണ്ട് കേന്ദ്രത്തിന്റെ അധിപനാണ്. ഇവിടെ കേന്ദ്രാധിപത്യ ദോഷം എന്ന് പറഞ്ഞിട്ട് വ്യാഴത്തിനെ തള്ളിക്കളയും, ഒരു കാരണവശാലും ഇല്ല, കേന്ദ്രാധിപത്യ ദോഷമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. കാരണം 4ഉം 7ഉം 10-ാം ഭാവാധിപനാണ് ഗുരു. ഗുരു നോക്ക് 12 നിൽക്കുമ്പോൾ എന്താണ് പറയണത്? 12 എന്ന് പറയുന്നത് ഗുരു നിന്ന് കഴിഞ്ഞാൽ ദോഷമല്ല പറയേണ്ടത്, നിഗൂഢ ശാസ്ത്രങ്ങളിൽ താല്പര്യം. അതാണ് പോയിന്റ്. നിങ്ങൾ ഓരോ പോയിന്റ് മനസ്സിലാക്കുക. 4ഉം 7ഉം ഭാവാധിപൻ ഗുരു 12-ൽ പോയാൽ ഗുളിയനെ നിങ്ങൾ ഒഴിവാക്കൂ. ഗുളിയനെ വേണ്ട നമുക്ക്, ഈ ഗുളിയനെ നമുക്കിനി വേണ്ട. ഇവിടെ ഗുളിയൻ വ്യാഴം 12 നിന്ന് കഴിഞ്ഞാൽ നിഗൂഢ ശാസ്ത്രങ്ങൾ, അത് ഒളിഞ്ഞു കിടക്കുന്ന കണ്ടുപിടുത്തങ്ങൾ, അതിലേക്ക് താല്പര്യമുണ്ടാകുമെന്നുണ്ട്. കാരണം വിദ്യാകാരക ദുസ്ഥാനത്തല്ല, അവിടെ വിദ്യ രണ്ടാം ഭാവാധിപൻ ബലവാനാണ്. അത് മാത്രമല്ല എട്ടാം ഭാവത്തിൽ ഈ പറഞ്ഞത് 8 എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ടിലേക്ക് നിൽക്കുന്ന രാശിയിൽ കുജൻ സ്വക്ഷേത്ര ബലവാനാണ്. ആ സ്വക്ഷേത്ര ബലവാനായി കുജൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ എന്താണ് പറയേണ്ടത്? കുജൻ ഒരു നമ്മളെ ആയുധകാരകനാണ്. കാർഡിയോളജിസ്റ്റ് അല്ലെങ്കിൽ ഡോക്ടർ, നമ്മുടെ ഹോസ്പിറ്റൽ ഓപ്പറേഷൻ സംബന്ധമായിട്ട് ആ കുജനും ബന്ധമുണ്ട്. വ്യാഴത്തിന് 12-ൽ വൈദ്യ മേഖലയുണ്ട്. ഇവർ അതാണ് പറയുന്നത്, ഒരു ഗ്രഹനില കൃത്യമായി സ്കാൻ ചെയ്യാതെ ഈ നക്ഷത്രഫലം പറഞ്ഞിട്ട് ആളെ പൊട്ടനാക്കുന്ന പോലെയല്ല ഇത്. ഇത് കൃത്യമായിട്ടുള്ള ജ്യോതിഷം, ഉത്തമമായ ജ്യോതിഷത്തിൽ നിന്ന് പഠിച്ചിട്ട് തന്നെയാണ് പറയണത്. അല്ലാണ്ട് കുറെ തത്വങ്ങളോ കുറെ സംസ്കൃതങ്ങളോ പഠിച്ചത് കൊണ്ട് ജ്യോതിഷമായിട്ടില്ല, പണ്ഡിതനും ആയിട്ടില്ല. ഇതേപോലെ കൃത്യമായ ഗ്രഹനിലയിൽ ഗ്രഹങ്ങൾ അടിസ്ഥാനം നോക്കി പറയണം. നോക്കൂ, വ്യാഴത്തിന് 12-ലെ വ്യാഴത്തിന് വൈദ്യകാരകത്വമുണ്ട്, 8-ലെ കുജന് വൈദ്യകാരകത്വമുണ്ട്. അതുമാത്രവുമല്ല രണ്ടാം ഭാവത്തിലേക്ക് കുജന്റെ ദൃഷ്ടി ഭാവാദി മറ്റേ ഈ മറ്റേ എന്താ പറയുക, രണ്ടിലേക്ക് കുജന്റെ ദൃഷ്ടി മാത്രമല്ല, ഈ കുജൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ വിദ്യ IAS IPS, അതേപോലെ തന്നെ വ്യാഴം 12 നിഗൂഢ ശാസ്ത്രങ്ങളിൽ വൈദ്യമേഖല, ലോയർ അതായത് ജഡ്ജി, വക്കീൽ, ആ മേഖലയിലെല്ലാം പ്രാവീണ്യം കൊടുക്കാൻ പറ്റുന്ന രണ്ടാം ഭാവമാണ് അത്യന്തം ഭാവം. അതുമാത്രമല്ല രണ്ടാം ഭാവാധിപൻ നോക്കൂ, രണ്ടാം ഭാവാധിപൻ ഇവിടെ ശുക്രൻ രവിയും, ഈ രണ്ടാം ഭാവാധി ശുക്രൻ ഭാവാൽ മാറിയെങ്കിലും സ്വക്ഷേത്ര, അതായത് ശുക്രൻ ഇവിടെ 10ന്റെ ഫലമല്ല, ഈ രണ്ടാം ഭാവാധിപൻ സ്വക്ഷേത്ര ബലവാനായതുകൊണ്ട് ഭാവാൽ മാറിയുകൊണ്ട് ഈ ഭാവത്തിൽ, അത് 10-ാം ഭാവത്തിന്റെ ഫലമല്ല കിട്ടുക, 9ന്റെ ഫലമാണ് കിട്ടുക. അതുമാത്രമല്ല രവി 12-ാം ഭാവാധിപനാണ് രവി, രവിയും 9ലേക്ക് മാറിക്കഴിഞ്ഞു. 9ന്റെ ഫലം 10ന്റെ ഫലമല്ല, 9ലേക്ക് മാറിക്കഴിഞ്ഞു. പക്ഷേ രവി യോഗം ചെയ്ത് നോക്കി നോക്ക്, രവിയും ശുക്രനും യോഗ ചെയ്യുമ്പോൾ ഡാൻസ്, പാട്ട്, രംഗകല, ബിസിനസ്. ഈ രവി ശുക്രൻ എന്ന് പറയുന്നത് ശുക്രൻ ആയുധ, ശുക്രനും ഈ പറയണത് ബിസിനസിന്റെ കാരകത്വം, ഈ രവിക്ക് ആയുധം, രവിക്കും ആയുധം ഇതെന്താ പറയുക, ബുധന് നമ്മുടെ ഗുരുവിന് വൈദ്യമേഖലയുണ്ട്, കുജന് വൈദ്യമേഖലയുണ്ട്, രവിക്ക് വൈദ്യമേഖലയുണ്ട്. നോക്കിക്കോളൂ. പിന്നെ ആയുർവേദപരമായിട്ട് ചിന്തിക്കണമെങ്കിൽ ചന്ദ്രനെ നോക്കണം, ചന്ദ്രൻ ലഗ്ന കേന്ദ്രത്തിലും ഉണ്ട്. അപ്പോൾ വൈദ്യമേഖലയിലേക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഈ ഡോക്ടർ ആവാനായിരുന്നു. പക്ഷേ ഇവർക്ക് ബ്ലഡ് കണ്ട തല കറങ്ങും എന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ബ്ലഡിനോട്, ഇവർക്ക് ബ്ലഡ് കണ്ട് തലകറക്കമുള്ളത് കൊണ്ട് അവർ അത് വേണ്ടാന്ന് വെച്ചു. അത് മാത്രമല്ല, ഇവിടെ ശബ്ദത്തിന്റെ കാരകത്വം വ്യാഴത്തിനുണ്ട്, തൊണ്ടയുടെ കാരകത്വം. ആ കാരകത്വമുള്ള വ്യാഴം 12ലേക്ക് പോയി. അപ്പോൾ അവർക്ക് സംസാരത്തിന് കുറച്ച് സംസാരം, നമ്മൾ സാധാരണ വ്യക്തികൾ സംസാരിക്കണ കുറച്ച് കാര്യങ്ങളല്ല വരുന്നത്. അതായത് ഒരു കുഞ്ഞു കൊച്ചുങ്ങളുടെ ഒരു സൗണ്ടാണ്, ഒരു എപ്പോഴും നമ്മളൊരു കുഞ്ഞു കൊച്ചിനെ സംസാരിക്കുമ്പോൾ ഒരു കുഞ്ഞു വാവനോട് സംസാരിക്കുന്ന പോലെ ആയിരുന്നു. പക്ഷെ എന്തുകൊണ്ടാ? തൊണ്ടയുടെ കാരകത്വം വ്യാഴത്തിനുണ്ട്. ആ വ്യാഴം എന്ന് പറയുന്നത് ഈ വ്യാഴം 12-ലായി പോയി. അപ്പോൾ അതിൻ്റെ അതേ വ്യാഴത്തിന് ഒട്ടനവധി കാരകത്വങ്ങളുണ്ട്. അതിലൊരു കാരകത്തിന്, ആ തൊണ്ടയുടെ കാരകത്തിന് വ്യാഴത്തിന് ബുദ്ധിമുട്ടില്ലേ? ഇവർ പറയും ഈ വ്യാഴം 12-ൽ പോയത് കൊണ്ട് ഒന്നും ഇല്ല എന്ന് പറയും. പക്ഷേ ഒരു കാരകത്വമല്ല, ആയിരക്കണക്കിന് കാരകത്വങ്ങളാണ് വ്യാഴത്തിന് ഗ്രഹങ്ങൾക്കുള്ളത്. അപ്പോൾ അതിൽ ഒരു കാരകത്തിന് ദോഷം വന്നു. അതേതാ? തൊണ്ടയുടെ ശബ്ദത്തിൻ്റെ കാരകത്തിന് ബന്ധം കൊണ്ടത് ആയതുകൊണ്ടാണ് കൊച്ചു കാരണം പാട്ടിനോട് താല്പര്യം ഉണ്ടായിരുന്നു, ഡാൻസിനോട് ഉണ്ടായിരുന്നു. ഡാൻസ് കുഴപ്പമില്ല, പാട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പം സൗണ്ടിൻ്റെ വ്യത്യാസമുള്ളത് കൊണ്ടായിരുന്നു ഈ ഇതിൽ പറഞ്ഞത്. ഇപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം വന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വിദ്യ, അതായത് രവിയും ശുക്രനും യോഗം ചെയ്യുമ്പോൾ രംഗകലയിൽ നിന്ന് ആയുധകല മറ്റേ വരുമാനം, രവി ബുധൻ നിപുണയോഗം, അതേപോലെ തന്നെ ബുധനും ശുക്രനും യോഗം നല്ലത്, അസാധ്യ യോഗം. അല്ലാണ്ട് വെറുതെ എന്തെങ്കിലും ഗ്രഹനില നോക്കണതല്ല ജ്യോതിഷം. നിങ്ങൾ നോക്കൂ, അസാധ്യ യോഗം 10-ല്, പത്താം ഭാവത്തിൽ ഭാവാൽ പോയാലും യോഗം നോക്കൂ. അതേപോലെ തന്നെ ലഗ്നത്തിൽ 2-ലേക്ക് കുജന്റെ ദൃഷ്ടിയുണ്ട്. ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് 11-ാം ഭാവ ലാഭസ്ഥാനത്തേക്ക് ശനിയുടെ ദൃഷ്ടി. ഈ ശനിയുടെ ദൃഷ്ടി വലിയ കുഴപ്പമില്ല. ഇവിടെ കുജന് ശനിക്ക് വേറെ പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ കാര്യങ്ങളോ ഇല്ല കേട്ടോ, വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു നമുക്ക് അതേപോലെ തന്നെ മൂന്നാം ഭാവം, 3 എന്ന് പറഞ്ഞ മൂന്നും കുജൻ സ്വക്ഷേത്ര ബലവാനായാണ്. അത് മാത്രമല്ല ഇവർക്ക് സർക്കാരിൻ്റെ ജോലി ഇപ്പോൾ സാധ്യത കൂടുതലാണ്. കാരണം 10-ാം ഭാവത്തിൽ 9-ൽ പോയാലും 10-ാം ഭാവത്തിൽ നിപുണയോഗം ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ജോലിയിലേക്ക്, അതായത് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ സർക്കാരിൻ്റെയോ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ ചോദിച്ചിരിക്കുമ്പോൾ അവർ സർക്കാരിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് പരീക്ഷ എഴുതാൻ നിൽക്കുകയാണ്. അപ്പോൾ വളരെ സാധ്യത കൂടുതലാണ്. കാരണം ഇപ്പോൾ രവി സഞ്ചരിക്കുന്നത് 8ലൂടെയാണ്. അപ്പോൾ രവി മേടൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ചെറിയ ചെറിയ ക്ലേശങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അന്നിരുന്ന് കഴിഞ്ഞാലും വളരെ സാധ്യത കൂടുതലാണ് എന്നാണ് പറയാനുള്ളത്. അപ്പം നല്ലപോലെ പരിശ്രമിക്കുക. അപ്പോൾ ഞാൻ കൂടുതൽ വിവാഹഭാവം ഏഴാം ഭാവം തന്നെയാണ് വ്യാഴം. വ്യാഴം 12-ലായതുകൊണ്ട് വിവാഹത്തിന് തടസ്സമൊന്നുമില്ല. കാരകൻ ബുധ ശുക്രൻ ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ ശനിയുടെ ദൃഷ്ടിയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വിവാഹ ബന്ധം തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോസുമായിട്ട് പറയാനുള്ളത്. മഴ വരുന്നതുകൊണ്ട് വീഡിയോ നീണ്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. വേറെ കൂടുതലൊന്നും പറഞ്ഞാൽ രണ്ടാം ഭാവം വിദ്യ മാത്രം ഒരു ജസ്റ്റ് നോടിച്ച് കാര്യങ്ങൾ നോക്കിയെന്നുള്ളൂ. അപ്പോൾ ഈ കൊച്ചിനോട് പറയാനുള്ളത് നല്ലതുപോലെ പരിശ്രമിക്കുക. കരിയർ നമ്മളുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക. ഉപബോധ മനസ്സിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. കാരണം നിങ്ങളുടെ നെഗറ്റീവായിട്ട് ചിന്തകൾ വന്നാൽ ഉപബോധ മനസ്സിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത കിട്ടില്ല. സ്വപ്രയത്നം നമ്മൾ ജീവിതത്തിലേക്ക് വിവാഹമൊക്കെ മാറ്റും. നിങ്ങൾ നമ്മളെ മെയിനായിട്ട് നമ്മുടെ ഒന്ന് കർമ്മ, അതായത് നമ്മുടെ ഇതിൽ ടൈം എന്ന് പറഞ്ഞാൽ ജാതകം എന്ന് ഉദ്ദേശിച്ചോളൂ. ഒന്ന് സ്പേസ് എന്ന് പറയുന്നത് നമ്മളെ ചുറ്റുപാട്, നെഗറ്റീവ് ചുറ്റുപാട് ഒഴിവാക്കുക. 2 3 കർമ്മം, ഈ മൂന്നും നമ്മളുടെ, അതായത് ടൈം, സ്പേസ്, കർമ്മം, ഇത് മൂന്ന് നമ്മളെ ഏറ്റവും അടിത്തറ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് എന്താ പറയുക, നിങ്ങൾ കോൺഫിഡൻസ് ആയിട്ട് മനോധൈര്യത്തോട് കൂടിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാം. കാരണം കർമ്മഭാവമൊക്കെ അത്യന്തം ബലമാണ്. കാരണം ഡോക്ടറേറ്റ് പഠിക്കാനുള്ള നിങ്ങൾ പക്ഷേ നിങ്ങളുടെ സാഹചര്യം കൊണ്ട് പറ്റിയില്ല. പക്ഷെ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ ഒരു സർക്കാരിൻ്റെ PSC എഴുതാൻ ശ്രമിക്കുക, തീർച്ചയായിട്ടും കിട്ടും. കാരണം ഇവിടെ എല്ലാവരും പറയും ഈ വ്യാഴം 12-ൽ പോയത് കൊണ്ട് വിദ്യാഭ്യാസത്തിന് ഒരു തടസ്സവുമില്ല. കാരണം നിഗൂഢ ശാസ്ത്രത്തിൻ്റെ ആളാണ്, 12-ല് വൈദ്യകാരകത്വമുണ്ട്. അതുമാത്രവുമല്ല നാലാം ഭാവത്തിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ആ ഗുരുവിൻ്റെ നാലാം ഭാവത്തിൽ ഗുരുവിൻ്റെയിലേക്ക് ദൃഷ്ടി വരുന്ന സമയത്ത് നാല് വീട്, വാഹനം, മാതാവിനെ ചിന്തിക്കുന്ന, ആ മാതാവിനെ ചിന്തിക്കുന്ന കാരകം തന്നെ നാലിലുണ്ട്. ആ നാലാം ഭാവത്തിലേക്ക് വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. പിതാവ് മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങളാണ് കൊടുക്കുന്നത്. പക്ഷെ ഒമ്പതാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന സമയത്ത് ഇവിടെ പിതാവുമായിട്ട് കുറച്ചൊരു പിതാവിന് ചെറിയൊരു എന്താ പറയുക, നമുക്ക് കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ മാതാവുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉള്ളതാണ്. പിന്നെ വേറെ ഏഴാം ഒമ്പത് വേറെ കാര്യങ്ങൾ ബല ഒരു പക്ഷിഗ്രഹമാണ്, വിദേശത്ത് ജോലി കിട്ടേണ്ട ഒരു ജാതകമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉഭയരാശിയാണ് എന്ന് പറഞ്ഞ ലഗ്നം വന്നിരിക്കുന്നത്. ലഗ്നാധിപൻ തന്നെ ബലവാനാണ്. ആ ലഗ്നാധി സ്ത്രീ ഒരു ത്രൈണത എപ്പോഴും ഉണ്ടാവും. സ്ത്രീഗ്രഹവും പുരുഷധർമ്മവും ഉള്ള ബുധനാണ്, എപ്പോഴും ത്രൈണത ഉണ്ടാവും. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ചെറിയ രീതിയിൽ ഈ വിവരണം പറയാനുള്ളത്. പക്ഷെ ഇവിടെ ശനി വക്രത്തിൽ ബാലാവസ്ഥ, ശനി എല്ലാവരും പറഞ്ഞു വക്രം എന്താണെന്ന്. നമ്മളൊരു വക്രം എന്ന് പറയുന്നത് ശനി നമ്മൾ നോക്കുമ്പോൾ ഒരു വണ്ടി വാഹനം നമ്മളെ ഒരു വാഹനം നമ്മളൊരു വാഹനം വേറൊരു വാഹനം ഉപയോഗിക്കാം. നമ്മളൊരു 50 സ്പീഡിലേക്ക് പോകുമ്പോൾ മറ്റേയാൾ ഒരു 100 സ്പീഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പിന്നിലോട്ട് വരുന്നതായിട്ട് തോന്നും. അതാണ് വക്രം ഉദാഹരണമായിട്ട് പറയുന്നത്. അതായത് നമ്മളൊരു 50 കിലോമീറ്റർ സ്പീഡ് പോകുമ്പോൾ ബേക്കിൽ നിന്നൊരു വണ്ടി 100 സ്പീഡിൽ നമ്മൾ ഓവർടേക്ക് ചെയ്തു പോകും. അപ്പോൾ നമ്മൾ ചിന്തിക്കും നമ്മൾ ബേക്കിലേക്ക് വരികയാണ് ചിന്തിക്കും. പക്ഷെ ബേക്കിലേക്കല്ല പോണത്, മുമ്പിലോട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് വക്രത്തിൽ. അപ്പോൾ മുമ്പിലോട്ട് സഞ്ചരിക്കുമ്പോൾ പിന്നിലോട്ടാണ് വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തോന്നൽ വരുന്നത് അതൊക്കെ മായാ വിദ്യകളാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ എല്ലാവരും ബേക്കിലേക്കൊന്നും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നില്ല, നമുക്ക് അത് മായാ ബിംബമായിട്ട് തോന്നുന്നത് കൊണ്ടാണ് അങ്ങനെ. അപ്പം വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹത്തിന് ബലക്കൂടുതലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇത്രയുമാണ് എനിക്ക് ഈ ഇന്നത്തെ ഈ വീഡിയോസിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോസുമായിട്ട് പുതിയ ഗ്രഹനിലയമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.